ശ്രീ സഖറിയ ജോർജ്, ഇന്നിപ്പോൾ പോലീസിന്റെ ചോദ്യം ചെയ്യൽ, നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം shine tom chacko ചില കാര്യങ്ങൾ സമ്മതിക്കുന്നു. അതിന്മേൽ രണ്ട് വകുപ്പുകൾ ചുമത്തിയിട്ടാണ് NDPS രണ്ട് വകുപ്പുകൾ, സെക്ഷൻ 29ഉം സെക്ഷൻ 27ഉം ചുമത്തിയിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളുമാണ്. എത്രത്തോളം ബലമുള്ള കേസാണിത്?
കേസിന് ബലം വേണമെങ്കിൽ മെറ്റീരിയൽ ഓബ്ജക്റ്റ് തൊണ്ടി വേണം. അല്ലാതുള്ള കാര്യങ്ങളൊക്കെ കോടതി വരുമ്പോൾ കോടതി അതിൻ്റെ എവിഡൻസ് എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യും, അതെങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യും എന്നുള്ളത് ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ്. ചിലപ്പോഴേ ഇനിയും തൊണ്ടി ഉണ്ടെങ്കിൽ തന്നെ മാനിപ്പുലേഷനൊക്കെ നടത്തി കൃത്രിമമൊക്കെ കാണിച്ചിട്ട് പ്രതികൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി വക്കീലന്മാർ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പോലീസ് ചെയ്തത് അന്നത്തെ ദിവസം ഓടിച്ചാടി പോയ സമയത്ത് പിടിക്കുമായിരുന്നെങ്കിൽ അന്ന് ബ്ലഡ് സാമ്പിളും അതുപോലെ തന്നെ യൂറിൻ ടെസ്റ്റും ഒക്കെ നടത്തുമായിരുന്നെങ്കിൽ കുറേ കൂടെ സ്ട്രോങ് എവിഡൻസ് ഇയാളിലേക്ക് കിട്ടിയേനെ. ചിലപ്പോൾ അയാളുടെ കൈവശം ഉപയോഗിച്ചതിൻ്റെ ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ, അപ്പം അടുത്തൊരു ചോദ്യം വരാം, ഉപയോഗിച്ചു എന്നുള്ളതിന് എന്താ ഉറപ്പെന്നുള്ളതും. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ്റെ സാധാരണ ബിഹേവിയർ പാറ്റേൺ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടില്ല പോലീസിനെ കണ്ടാൽ ഓടേണ്ട കാര്യമില്ല. അപ്പോൾ അതൊരു സസ്പീഷൻ തരുന്നുണ്ട്, അയാൾക്കെതിരെ ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ടിൻ്റെ കാര്യങ്ങളും അതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും റിസ്ക് എടുത്തിട്ട് മേളിൽ നിന്ന് ചാടുന്നു, പിന്നെ ആ പറയുന്ന പ്രതലം പൊട്ടി ഇയാൾക്ക് തന്നെ ജീവൻ അപായം ഉണ്ടാകാവുന്നതാണ്. അത് കഴിഞ്ഞ് സ്വിമ്മിംഗ് പൂളിൽ ചാടുന്നു. അപ്പോൾ ഈ ചാട്ടം എവിടെയെങ്കിലും പിടിച്ചു പോയെങ്കിൽ ജീവൻ തന്നെ പോകാം. അപ്പോൾ അതിനകത്ത് ഒരു matter of life or death, ജീവൻ മരണ പോരാട്ടം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു കാര്യം വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഇന്ന് ടെക്നോളജി അതുപോലെ ഡെവലപ്പ് ചെയ്തു. ഇയാൾ നേരത്തെ കേസിൽ പെട്ടതാണ്. പോലീസിനെ പല കേസുകളിനകത്തും പ്രതികളെ പിന്നെ മൊബൈൽ വഴി ടവർ ലൊക്കേഷനൊക്കെ നോക്കി പിടിക്കാവുന്നതായിരുന്നു. കേരളം വിടുന്നതിന് മുമ്പേ നമ്മൾ TV-യിൽ കണ്ടത് തമിഴ്നാട്ടിൽ പോയി എന്നാണ്. അത് തമിഴ്നാട്ടിൽ പോയോ വേറെ എവിടെയെങ്കിലും ഹൈഡൗട്ടിൽ പോയിട്ട് അഡ്വക്കേറ്റ്സിൻ്റെ ഒക്കെ അഡ്വൈസൊക്കെ തേടി ഇവിടെ നോട്ടീസൊക്കെ കിട്ടിയുകൊണ്ട് വന്ന് ഹാജരായി ഇങ്ങനൊരു സ്റ്റോറിയൊക്കെ പറഞ്ഞതാണോ എന്നുള്ളൊരു കാര്യമുണ്ട്. ഇനി അടുത്തത്, ഇനി ഡിഫൻസ് വരുമ്പോൾ ഈ ചാടിപ്പോയതൊക്കെയല്ലേ, അത് ഞങ്ങൾ ഈ അടുത്തിടയിൽ എടുക്കാൻ പോകുന്ന ഒരു സിനിമയുടെ തിരക്കഥയൊക്കെയാണ് ഞാനൊരു റിഹേഴ്സൽ ചെയ്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വക്കീലന്മാർ ഉപദേശമൊക്കെ കൊണ്ടുവരും. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ പിടിക്കുമായിരുന്നെങ്കിൽ അത്തരത്തിലുള്ള ഉപദേശത്തിനും അതിൻ്റെ പേരിൽ ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ടും കോടതിയിൽ നിന്നൊരു ലീനിയൻ വ്യൂ ഒക്കെ കിട്ടുന്ന അവസരം ഒഴിവാക്കാമായിരുന്നു. ടെക്നോളജി ഇത്ര അഡ്വാൻസ് ആയപ്പോഴേ പോലീസ് എന്തുകൊണ്ട് ഈ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ക്രിമിനൽസിനെ കൂട്ടിലടയ്ക്കാൻ ശ്രമിക്കുന്നില്ല? അങ്ങനെ കൂട്ടിലടയ്ക്കാത്തത് കൊണ്ട് എന്ത് പറ്റുന്നു? ആൾക്കാർക്ക് ഒരു സന്ദേശം കൊടുക്കുവാണ്, പിടിക്കാതെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും രക്ഷപ്പെടാം. നമ്മൾ കണ്ടു മോൻസൺ മാവുങ്കൽ കേസിനകത്ത് പെൻഡ്രൈവ് പോകുന്നു, കത്തിക്കുന്നു. അതുപോലെ ഹോട്ടൽ 18-നകത്തെ പഴയ ഒരു ശശീന്ദ്രൻ കേസിനകത്തെ ലാപ്ടോപ്പ് കാണാതാകുന്നു. ശോഭന ജോർജിൻ്റെ പഴയ കേസിനകത്തെ പ്രിൻ്റർ കാണുന്നില്ല. ഇങ്ങനെയൊക്കെ വ്യാജരേഖ കേസ്, ഇതിങ്ങനെയൊക്കെ എത്രയോ കേസുകളിൽ ക്രിമിനൽസ് ഇങ്ങനെ സിസ്റ്റത്തെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇവിടെ ഒരു റൂൾ ഓഫ് ലോ ഉണ്ടെന്നുള്ള പ്രൂവ് ചെയ്യണമെങ്കിൽ റൂൾ ഓഫ് ലോയ്ക്ക് ഒരു സുപ്പീരിയോറിറ്റി നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള നിയമ നടത്തിപ്പിൽ ഉണ്ടാകുന്ന ഒരവസ്ഥ കണ്ടാലേ ജനങ്ങൾക്ക് ഭയം വരുവുള്ളൂ. പ്രത്യേകിച്ച് കുറ്റവാളികൾക്ക് ഭയം വരണമെന്ന് പറയുന്നത് കുറ്റവാളികൾക്ക് ഭയം വേണം. നിയമം അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു ഭയവുമില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെയില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ മിനിസ്റ്റർ പറയുന്നത് കേട്ടു, എക്സൈസ് മന്ത്രി പറയുന്നത് കേട്ടു, ലഹരി എവിടെ ഉണ്ടെങ്കിലും പിടിക്കുമെന്ന്. ലഹരി എന്ന് പറയുമ്പോൾ മദ്യമൊക്കെ ലഹരിയാണ്. ഇൻടോക്സിക്കേഷൻ ഉണ്ടാക്കുന്ന ഏത് കാര്യവും ലഹരിയാണ്. അപ്പം സർക്കാർ തന്നെ മദ്യം വിൽക്കുന്നു. പാലക്കാട് അദ്ദേഹത്തിൻ്റെ അവർ തട്ടകത്തിൽ തന്നെ പുതിയ ഡിസ്റ്റിലറി ബ്രൂവറിയൊക്കെ കൊണ്ടുവരുന്നു. ഇതെല്ലാം കാണുമ്പം ജനത്തിന് മനസ്സിലാകുന്ന എന്താണ്? ഇവിടെ ആർക്കും എന്തും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല, തൽക്കാലം പോലീസിന് വെട്ടിച്ചൊന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതി. വാഹനാപകട കേസിൽ 10 പേരെ ഇടിച്ചു കൊല്ലുന്ന ഡ്രൈവറും മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ട് മദ്യത്തിൻ്റെ പിന്നെ ഇമ്പാക്റ്റ് പോയി കഴിയുമ്പോൾ അയാൾ പതുക്കെ കയറി വരും. അയാൾ രാഷ്ട്രീയക്കാരെ പിടിക്കും. അവരെല്ലാം കൂടെ കയറി വന്നിട്ട് നമ്മുടെ വ്യവസ്ഥിതിയെ മൊത്തം ആക്ഷേപിച്ചുകൊണ്ട് സിസ്റ്റത്തെ റെഡിക്യൂൾ ചെയ്തുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഹാർഡായിട്ടുള്ള ശിക്ഷ കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. പിന്നെ ഇപ്പം ഇന്ന് റിമാൻഡെല്ലാം അവിടുന്ന്
അങ്ങനെ ഒരു സംവിധാനമുണ്ടോ എന്നതാണ് താങ്കളും ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നത് അല്ലേ? ഇപ്പോൾ പോലീസിന് എടുത്തിരിക്കുന്ന കേസ് പോരാവുന്ന തരത്തിൽ തന്നെയാണ് എന്നതിന്റെ സൂചനകളാണ്. കാരണം സബ്സ്റ്റൻസ് കിട്ടിയിട്ടില്ല. ഈ പറയുന്ന ഫോൺ കോളുകളുടെ രേഖകളുണ്ടെന്ന് പറയുന്നു. ഈ ലഹരി കൊണ്ടുവന്ന ആളുകളുമായി ഫോണിൽ സംസാരിച്ചതിന് തെളിവുകളുണ്ടെന്ന് പറയുന്നു. അത് എത്രത്തോളം ബലമുള്ളതാണ്? ഇനിയിപ്പോൾ ലഹരി ഉപയോഗിച്ചു എന്നുള്ളൊരു കാര്യമാണെങ്കിൽ തന്നെ ഇപ്പോൾ കോടതിയിൽ പോയാൽ എനിക്കിങ്ങനെ ഒരു പിഴവ് പറ്റിപ്പോയി എന്ന ഒരു ഖേദം പ്രകടിപ്പിക്കുകയാണെങ്കിൽ പിഴ അടച്ചു പോരാവുന്ന രൂപത്തിൽ ഇറങ്ങാമല്ലോ. ഇതൊരു 6 മാസം മാത്രം ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റമായി മാറുമോ എന്നുള്ളതാണ്. ശ്രീ
Debate with Smruthy Paruthikad.